ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി മാധ്യമങ്ങളോട്.
ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യവർഗത്തിന്റെ എല്ലാവരുടെയും ഒരു കോമൺ കോസ് ഓഫ് ഡെത്താണ്. മനുഷ്യരെല്ലാവരും മരണത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. എന്ത് ചികിത്സ കൊടുത്താലും ഒരു 10 തൊട്ട് 20% ആൾക്കാർ മരിക്കും. നമ്മൾ എന്ത് ചികിത്സ കൊടുത്താലും. നമ്മൾ ചികിത്സയിൽ അൺഫോർച്ചുനേറ്റ്ലി യങ് ഏജ് ആയിരുന്നു, റിലേറ്റീവ്ലി 50 ലേറ്റ് 40s ആളാണ് മരിച്ചു. നമ്മൾ ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞ് 24 മണിക്കൂറിനകം കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോകോൾ നോക്കിയിട്ട് ചെയ്യാറുള്ളൂ. ആ പ്രോട്ടോകോൾ നോക്കി വേണ്ട എല്ലാ ചികിത്സയും കൊടുത്തു എന്നാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം.
എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ട് എന്നാണ് പക്ഷേ ഈ കാര്യത്തിൽ
ഡോക്ടർ, ഇദ്ദേഹത്തിൻ്റെതായ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. അദ്ദേഹത്തെ പരിഗണിച്ചില്ല, ഒരു നായെ നോക്കുന്ന കണ്ണുപൊന്തി പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല എന്നടക്കമുള്ള കാര്യം പറയുന്നുണ്ട്.
രോഗിയുടെ ബന്ധുക്കൾ
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് കൊടുക്കേണ്ട അദ്ദേഹത്തെ നോക്കിയ ഡോക്ടേഴ്സ് പറയുന്നത് എൻ്റെ ഡയറക്റ്റ് ചികിത്സയിലല്ലായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ചെറിയൊരു എൻക്വയറി നടത്തി. എൻക്വയറി അനുസരിച്ച് ഞാൻ ചെയ്ത എൻക്വയറി അനുസരിച്ച് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ നിഗമനം.
ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
യെസ്.
പക്ഷേ ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. രോഗിയുടെ ബന്ധുക്കളോട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം.
ഓക്കെ.
ഇവിടെ ഇപ്പോ വരുന്ന ആളുകളോട് പോലും സാധാരണഗതിയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അവരെന്നെ പറയുന്നുണ്ട്, എന്റെ നായയെ നോക്കുന്ന വില പോലും നൽകിയിട്ടില്ല എന്ന്. അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. സാധാരണഗതിയിൽ ഇവിടെ എല്ലാ രോഗികളോടും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് രോഗിയുടെ അവസ്ഥ എന്താണ്, വീണ്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് സാധാരണ പറയുന്നതാണ്.
ഒരു അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണല്ലോ എത്തിയത്. കുടുംബം പറയുന്നുണ്ട് ഒരു ബെഡ് പോലും ഇല്ലായിരുന്നു, നിലത്താണ് കിടത്തിയിരുന്നത്. അത്രയും ഗുരുതരാവസ്ഥയിൽ എത്തുന്ന ഒരു രോഗിക്ക് കൊടുക്കാൻ ഒരു ബെഡ് പോലുമുള്ള ഒരു സാഹചര്യം ഇല്ലേ?
നമ്മുടെ മെഡിക്കൽ കോളേജ് എത്തുന്ന രോഗികളെല്ലാം തന്നെ ഗുരുതരാവസ്ഥയിലാണ്. കിട്ടുമ്പോൾ തന്നെ ബെഡ് ഒഴിയുമ്പോൾ തന്നെ ബെഡ് കൊടുക്കും. നമുക്കൊരു പേഷ്യന്റിനെ, ബെഡിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ തറയിലോട്ടിറക്കി ബെഡ് കൊടുക്കാൻ ഒക്കത്തില്ല. ബെഡ് ഒഴിവ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ ഏറ്റവും ഗുരുതരാവസ്ഥയുള്ള രോഗിക്ക് ബെഡ് കൊടുക്കും.
അല്ല, ഈ രോഗി 4 ദിവസം തറയിൽ കിടന്ന രോഗിയാന്ന് പറയുന്നു, പെട്ടെന്ന് ഒരു ദിവസം ICUയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പൊ അതുവരെയുള്ള ദിവസങ്ങളിൽ ആ രോഗി ഗുരുതരാവസ്ഥയിലായിരുന്നില്ലേ?
ആയിരുന്നില്ല. മയോകാർഡിയൽ ഇൻഫാർക്ഷനിൽ സ്റ്റേബിൾ ആയിരുന്നു. ബ്ലഡ് പ്രഷർ, ഹാർട്ടിന്റെ റിതം എല്ലാം സ്റ്റേബിൾ ആയിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത് ആ രോഗിക്കും രോഗിയുടെ കൂടെയുള്ള ബന്ധുക്കൾക്കും മനസ്സിലാകാതെ പോയത്? കാരണം അവർക്ക് നിങ്ങളുടെ മെഡിക്കൽ ടേംസ് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഈ മയോകാർഡിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അവർക്ക് മനസ്സിലാകാതെ പോയത്? എന്തുകൊണ്ടാണ്? ആരുടെ വീഴ്ചയാണ് അത്? കൃത്യമാണ് ചോദ്യം, ആരുടെ വീഴ്ചയാണ്?
വീഴ്ച. ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ രോഗിയെ എടുക്കണ്ട, നമ്മൾ വേറെ രോഗിയെ എടുക്കാം.
നമുക്ക് ഈ രോഗിയെ തന്നെ പറഞ്ഞാൽ
അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞ, ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു രോഗി വന്ന് നമ്മൾ ചികിത്സിച്ചു, വീട്ടിൽ വിട്ടു. ഹാർട്ട് അറ്റാക്ക് വന്ന വീട്ടിൽ നമ്മൾ സുഖം പ്രാപിച്ച് വിട്ടു കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഒരു 10%, 5 തൊട്ട് 10% രോഗികൾ അടുത്ത ഒരു വർഷത്തെ മരിക്കാൻ സാധ്യതയുണ്ട്. അവരെ ഒരിക്കലും കംപ്ലീറ്റ്ലി നോർമൽ ആക്കാൻ ഒക്കത്തില്ല.
ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികളെ നമുക്ക് നോർമൽ. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് നമ്മൾ പ്രിവെന്റീവ് സ്ട്രാറ്റജീസ് എടുക്കണം, ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ലെ, പ്രധാനപ്പെട്ട ചോദ്യം, കമ്മ്യൂണിക്കേഷൻ പ്രശ്നം ഉണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷനിൽ വീഴ്ച ഉണ്ടായോ? അതായത് രോഗത്തിന്റെ വിവരം, രോഗത്തിന്റെ ആ ഒരു പ്രത്യേകത, ആ രോഗം ഇനിയും ഗുരുതരമാകാം എന്നുള്ള അവസ്ഥ, ഇതൊക്കെ രോഗിയുടെ ബന്ധുക്കളെ രോഗിയെ അറിയിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ? കൃത്യമാണ് ചോദ്യം, കമ്മ്യൂണിക്കേഷൻ വീഴ്ച ഉണ്ടായോ?
യെസ്, ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ നിഗമനം പേഷ്യന്റ് സ്റ്റേബിൾ ആയിരുന്നു എന്നാണ്. നമ്മൾ മനുഷ്യനല്ലേ, ഒരു ഡോക്ടറല്ലേ, ഡോക്ടറുടെ നിഗമനം രോഗിയെ പരിശോധിച്ച് നിഗമനം പേഷ്യന്റ് സ്റ്റേബിൾ എന്നായിരുന്നു. പെട്ടെന്ന് ആ സിറ്റുവേഷൻ മാറി. നിങ്ങൾക്കറിയാമല്ലോ, വഴി നടന്നു പോകുന്ന ഒരാള് കൃത്യം.
ഡോക്ടർ, നിന്റെ ചോദ്യം കൃത്യമാണ്. അതായത് ആ സ്റ്റേബിൾ ആണെന്നോ അല്ലയോ?
TRIVANDRUM MEDICAL COLLEGE ഇൽ ചികിത്സാ പിഴവുണ്ടായിട്ടില്ല എന്നാണ് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ ഐപ്പ് വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടത്.